ബാലിയിലെ ഈ ഒരു മാർക്കറ്റിൽ വന്നപ്പോഴാണ് നമുക്ക് സ്നേക്ക് ഫ്രൂട്ട്സ് കാണുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിൽ അത്ര പ്രചാരമില്ലാത്തതാണ് ഈ ഒരു സ്നേക്ക് ഫ്രൂട്ട്. നിങ്ങളിത് നോക്കി, കറക്റ്റ് പാമ്പിൻ്റെ തൊലി പോലെയാണ് ഇതിൻ്റെ ഷെയ്ഡും കാര്യങ്ങളും. നമ്മളപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിക്കണം നമുക്ക്. ഇതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയും. Welcome to Bali series. Hello, നമ്മളിപ്പോൾ ബാലിയിൽ വന്നിട്ട് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. നമ്മൾ കാലത്ത് തന്നെ നേരത്തെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞത് ഉലുന്താനു ബരാത്തൻ ടെമ്പിളിനെ കുറിച്ചിട്ടായിരുന്നു. നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഓരോരുത്തർ ഒരു ലോക്കൽ മാർക്കറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ എന്തായാലും ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ഷോർട്ട് കട്ട് എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മുടെ പക്കാ ഒരു കുട്ടനാടൻ പ്രദേശത്തൂടെ പോകുന്ന ഫീലാണ്. ഇവിടെ നിറയെ നെൽപ്പാടങ്ങളുണ്ട്, ഒരു സൈഡിൽ വാഴക്കൃഷിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ കണ്ട് പരിചയമുള്ളൊരു നാടൻ ചെടിയുണ്ട്, കാശിത്തുമ്പ എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുക. ഓണത്തിൻ്റെ സമയത്താണിത് ചെടികളൊക്കെ ഉണ്ടാവുക. പൂ ആ പൂക്കളൊക്കെ വെച്ചിട്ടാണ് ഞാൻ പണ്ടൊക്കെ നമ്മൾ പൂക്കളൊക്കെ ഇട്ടിരുന്നത്. പിന്നെ ഇവിടുത്തെ വെതർ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ക്ലൈമറ്റാണ് ഇപ്പോൾ. നമ്മളങ്ങനെ ആ ഒരു മാർക്കറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. മാർക്കറ്റിൻ്റെ പേര് പസാർ റക്യാത് ബത്തൂരീത്തി. ആക്ച്വലി ഈ ഒരു പേര് ഈ ഒരു സ്ഥലത്തിൻ്റെ കൂടെയാണ് കേട്ടോ. കണ്ടിട്ടൊരു പക്കാ ലോക്കൽ മാർക്കറ്റ് പോലെ തന്നെ. ഇവിടുത്തെ കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട്. ഇവിടുത്തെ വെജിറ്റബിൾസിനൊക്കെ ഭയങ്കര ഫ്രഷ് ഫീലിംഗ് ആണ് കേട്ടോ. ഈ മിളകൊക്കെ കണ്ടോ, ഭയങ്കര റെഡ് കളറാണ്. നമ്മുടെ അവിടെ കണ്ടുവരുന്ന മുളകിനായിട്ടും ഭയങ്കര റെഡ് കളറാണ്. ഇവിടെ കുറച്ച് തുണിക്കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ചേച്ചി ഇരുന്നിട്ട് എന്തോ ചെയ്യുന്നുണ്ട്. ഇതിവിടെ റൈസ് മറ്റ് ധാന്യങ്ങളൊക്കെ വെക്കുന്ന കടയാണ് കേട്ടോ. നമ്മുടെ സാധാ ഒരു നാട്ടിൻ പുറത്തൊരു പെട്ടിക്കടയിലൊക്കെ പോയ പോലെയാണ് സാധനങ്ങൾ അടക്കി ഒതുക്കി വെച്ചിട്ടുള്ളത്. ഇവിടെ എല്ലാവിധ സാധനങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഒരു സൈഡിൽ തുണിക്കച്ചവടം നടക്കുന്നുണ്ട്, ഒരു സൈഡിൽ പലചരക്ക് കടകളുണ്ട്, പച്ചക്കറി കടകളുണ്ട്. ഈ ഒരു മാർക്കറ്റ് ജസ്റ്റ് ഓപ്പൺ ആയിട്ടുള്ളൂ കേട്ടോ. ആൾക്കാരൊക്കെ ക്ലീനിങ് ചെയ്യാണ്. നമ്മൾ എന്താ അവർക്ക് ബുദ്ധിമുട്ടാവുമെന്ന് അറിയില്ല. നമ്മൾ ഹായൊക്കെ പറയുമ്പോൾ അവർ തിരിച്ച് ഹായൊക്കെ പറയുന്നുണ്ട്.
Sorry.
ഇവിടെ നോക്കിയതാണ് പപ്പായാണ് കേട്ടോ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലെ പപ്പായനായിട്ടും കുറച്ചും കൂടി നീളമുള്ള പപ്പായകളാണ്. നമ്മുടെ അവിടെ കുറച്ച് ഉരുണ്ട രീതിയിലുള്ള പപ്പായകളാണ് കണ്ടിട്ടുള്ളത്. ഇതേ ഇവിടുത്തെ ഓറഞ്ച്, ഇതേ മത്തങ്ങ ഉണ്ട് കേട്ടോ.
ഇവിടെ ചീര വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് തെങ്ങിൻ്റെ കുരുത്തോലയാണ് കേട്ടോ. ഇത് അമ്പലത്തിലെ ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ വീടുകളിലെല്ലാ ദിവസവും ഇവർ പൂജ ചെയ്യും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ തയ്യാറാക്കുകയാണ്. അപ്പോൾ ഈ സമയമില്ലാത്ത ആൾക്കാർക്ക് ഇതുപോലെയുള്ള സംഭവങ്ങൾ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കൊണ്ടുപോയിട്ട് വെക്കാം. നമ്മളെല്ലാ വീടിൻ്റെയും മുന്നിൽ, ഗേറ്റിന് മുന്നിൽ ഇതുപോലെ കുറച്ച് ഫ്ലവറും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു ലീഫിൻ്റെ ഒരു പാത്രം പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ പൂജാ സാധനങ്ങളൊക്കെ ചെയ്തിട്ട് വെച്ചത് കാണാം. ഇതേ ഇത് ഇവിടുത്തെ സ്നാക്സുകളും കാര്യങ്ങളൊക്കെയാണ്. എന്താ പേരെന്നൊന്നും അറിയില്ല. പിന്നെ നമ്മുടെ അവിടെ ഈ ചെറിയ പപ്പടം പോലെയുള്ള സാധനങ്ങളൊക്കെ വറുത്തിട്ട് കഴിക്കില്ലേ നമ്മൾ, അതുപോലത്തെ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ചെറിയ കുട്ടി, അതിനേക്കാൾ ചെറിയ കുട്ടീൻ്റെ അടുത്തൊരു സാധനങ്ങൾ വാങ്ങാൻ വന്നിട്ടുണ്ട്. ഇവിടെ ഫ്രൂട്ട്സുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇതുപോലെയാണ് കേട്ടോ അവർ പൂജയ്ക്ക് വീടുകളുടെ മുന്നിലും അമ്പലത്തിന് മുന്നിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവുക. നമ്മളിവിടെ വന്ന സമയത്ത് ഇവിടെ ഒരു സ്നേക്സ് ഫ്രൂട്ട് വിൽക്കുന്ന കട ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതുവരെ ഈ ഒരു ഫ്രൂട്ട്സ് കണ്ടിട്ടില്ല, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു ഫ്രൂട്ട്സ് കാണുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് മേടിച്ച് കഴിക്കാനുള്ള പരിപാടിയുണ്ട്. നമുക്കിതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. ഇതിൻ്റെ പുറത്തെ തോട് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പാമ്പിൻ്റെ സ്കിന്ന് പോലെയാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ ഗ്രേപ്പ് ആണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ, പക്ഷേ ഇത് ഗ്രേപ്പ് അല്ല, അതിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ട വേറെന്തോ ഒരു സംഭവമാണ്. നമ്മൾ ആദ്യം രണ്ടെണ്ണം പറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മൾ വിചാരിച്ചു ഒരു അഞ്ചാറെണ്ണം മേടിക്കാം, നാട്ടിലേക്ക് ഒരു രണ്ടെണ്ണം വെച്ച് കൊണ്ടുവരാം. അപ്പോൾ എനിക്കും വിഷ് കൊണ്ടുവരാം, വിഷ്ണുവിനും കൊണ്ടുവരാം, നമുക്ക് ഓരോന്ന് സാമ്പിൾ തിന്ന് നോക്കും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു ആറെണ്ണം പാക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
Take six, six. Yes.
One thousand, uh, half kilo ten thousand. Uh, half. I can you I give you
ആറെണ്ണം എടുത്തപ്പോൾ പതിനായിരം ഇന്തോനേഷ്യൻ റുപ്യാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ചേച്ചി നമുക്ക് ചെറിയൊരു ഡിസ്കൗണ്ട് തന്നിട്ടുണ്ട്.
Okay, okay, okay.
ഒമ്പതിനായിരം ഇന്തോനേഷ്യൻ റുപ്യാണ് കേട്ടോ നമ്മുടെ ഇന്ന് മേടിച്ചത്. ഇപ്പം നാട്ടിൽ ഏകദേശം അമ്പത് രൂപയെ വന്നിട്ടുള്ളൂ കേട്ടോ നമുക്ക് ആറെണ്ണത്തിന്. അങ്ങനെ ആ ചേച്ചി നമുക്കത് ഫ്രൂട്ട്സൊക്കെ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മൾ ഈ മാർക്കറ്റിൽ വന്ന സമയത്ത് ഇവിടെ മീറ്റും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഇവിടെ ഈ പറഞ്ഞ പോലെ കുറച്ച് ഡ്രസ്സുകൾ, പലചരക്ക് സാധനങ്ങൾ, പച്ചക്കറികൾ, അങ്ങനത്തെ ഒരു മാർക്കറ്റാണ് കേട്ടോ അത്. നമ്മൾ ഏകദേശം മാർക്കറ്റിൻ്റെ ഉള്ളിൽ ഒന്ന് കറങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ആൾക്കാരൊക്കെ വന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോവുകയാണ് കേട്ടോ.
വലിയ ക്രൗഡൊന്നും ആയിട്ടില്ല. പിന്നെ നമ്മൾ പുറത്തിറങ്ങിയ സമയത്ത് നമ്മുടെ നാട്ടിലെ തട്ടുകട പോലെ ചെറിയൊരു സെറ്റപ്പിൽ ചായയും അതുപോലെ ചെറിയ സ്നാക്സൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. നമ്മളിവിടെ വന്നപ്പോഴേ ഒരു നമ്മുടെ തെങ്ങിൻ്റെ ഓല കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് ഈ ഒരു ടെമ്പിൾ റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. ഇവിടെ അങ്ങനത്തെ കടകൾ കണ്ടു. കംപ്ലീറ്റ് സാധനങ്ങൾ തെങ്ങിൻ്റെ ഓല കീവി അതിൽ പെയിൻറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ. അങ്ങനെ നമ്മൾ ഈ ഒരു മാർക്കറ്റിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തതൊരു അടിപൊളി വാട്ടർഫാൾസിലേക്കാണ് പോകുന്നത്. അതാണെങ്കിൽ കാടിൻ്റെ ഉള്ളിലാണുള്ളത്. ഭയങ്കര വന്യതയാണ് കേട്ടോ ആ ഒരു വാട്ടർഫാൾസിന്. Thank you for watching Plan and Travel.